പൊതുപ്രവർത്തകന്മാർ അവർ ക്ലിയർ ക്രിസ്റ്റലുകളാകണം. അവരുടെ വ്യക്തിജീവിതവും സാമൂഹിക ജീവിതവും പൊതുസമൂഹം ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്നതാണ്. വിമർശനങ്ങൾ സ്വാഭാവികമായും വരും, അത് രാഷ്ട്രീയമായ വിമർശനങ്ങൾ വരും, ബാക്കി വരും. പക്ഷെ അത് വേറെ, വ്യക്തിജീവിതം സാമൂഹിക ജീവിതവും സൂക്ഷ്മത പര സൂക്ഷ്മതയോടെ കൊണ്ട് നടക്കേണ്ടതാണ്.
അല്ല ഇത്
I C A I C C general secretary K C വേണുഗോപാലും K P C C president പിന്നെ സണ്ണി ജോസഫും വളരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ ഉയർന്നു വന്ന ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ സംഘടനാപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അനന്തര നടപടികൾ പാർട്ടി സ്വീകരിക്കും എന്ന് ഇന്നലെ എ ഐ സി സി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇന്ന് ദീപദാസ് മുൻഷി പറഞ്ഞ നടപടിയല്ല, സ്വമേധയാ രാജിവെച്ചാണെന്നാ പറയുന്നത്.
അത് രാജിവെച്ചത് സ്വമേധയാണെങ്കിലും ആ രാജിവെച്ചതിനെ കുറിച്ച് പിന്നെ കെ സി വേണുഗോപാലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായി വന്നിട്ടുണ്ട്, ഇന്നലെ വന്ന് ഇന്നലെ വന്നിട്ടുണ്ട്. അത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. അതിനകത്ത് ഞങ്ങൾക്കൊരു സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ പൊതുപ്രവർത്തകന്മാർ പാലിക്കപ്പെടേണ്ട സാ വ്യക്തി ജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും പാലിക്കപ്പെടേണ്ട ചില നിഷ്കർഷതകളുണ്ട്. ഏത് പ്രസ്ഥാനങ്ങളിലായാലും പൂർണ്ണമായും അത് ക്ലിയർ ക്രിസ്റ്റലാകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. പൊതുപ്രവർത്തകന്മാർ ഏത് പ്രസ്ഥാനങ്ങളിലായാലും അവരുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ക്ലിയർ ക്രിസ്റ്റലുകളാകണം. മാതൃകകളാവേണ്ടവരാണ് പൊതുപ്രവർത്തകന്മാർ, റോൾ മോഡലുകളാവേണ്ടവരാണ് പൊതുപ്രവർത്തകന്മാർ എല്ലാ പ്രസ്ഥാനങ്ങളിലും. ഓക്കെ, വല്ലോണ്ടാ അനിലക്കരയ്ക്ക് സപ്ലിമെന്റ് ചെയ്യാൻ വിവരാവകാശം കൊടുത്ത അനിലക്കര പോരെ.
ഇല്ല ഇല്ല ഇല്ല
അടുത്ത ഇതിനേക്കാളും ഗൗരവമുള്ള കാര്യം ഒരാഴ്ച കഴിഞ്ഞാൽ തരാം, കാത്തിരിക്കൂ. ഒരാഴ്ച തൃശ്ശൂരിൽ നിന്ന് തന്നെ അത് വരും.
Wait and see.
ഈ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ, കാരണം ഞങ്ങൾ ഇതിനകത്ത് നിഴല് പോലെ നിലാവ് പോലെ പിന്തുടരുകയാണ്.
പ്രധാന ഒരു കാര്യം കൂടി, ഈ നമ്മുടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്നുള്ള ആവശ്യം പ്രതിപക്ഷം ഭയങ്കരമായിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വി ഡി സതീശനും അതിൽ കർശനമായ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതാപേട്ടന്റെ.
ഞാനത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരാളെന്ന കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്, എ ഐ സി സി അംഗമാണ്, പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട ചുമതല വഹിക്കുന്ന ആൾ. എൻ്റെ കൂടി നിലപാടാണ് വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളതും സണ്ണി ജോസഫ് പറഞ്ഞിട്ടുള്ളതും കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുള്ളതും അത് തന്നെയാണ്. അതിന് കൂടെ അഡീഷണലാണ് ഞാൻ ചേർത്തത്. ഏത് പ്രസ്ഥാനങ്ങളിലായാലും, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മാത്രമല്ല, മാധ്യമങ്ങളിലായാലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലായാലും ഏത് പൊതുജീവിതത്തിൻ്റെ ഏത് മേഖലകളിലായാലും പൊതുപ്രവർത്തകന്മാർ അവർ ക്ലിയർ ക്രിസ്റ്റലുകളാകണം. അവരുടെ വ്യക്തിജീവിതവും സാമൂഹിക ജീവിതവും പൊതുസമൂഹം ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്നതാണ്. വിമർശനങ്ങൾ സ്വാഭാവികമായും വരും, അത് രാഷ്ട്രീയമായ വിമർശനങ്ങൾ വരും, ബാക്കി വരും. പക്ഷെ അത് വേറെ, വ്യക്തിജീവിതം സാമൂഹിക ജീവിതവും സൂക്ഷ്മത പര സൂക്ഷ്മതയോടെ കൊണ്ട് നടക്കേണ്ടതാണ്.
അല്ല ഇത്.